നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കുന്നങ്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്കുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ ബസ് റൂട്ട് കാണാൻ പറ്റും കേട്ടോ. ഇത് മണ്ണിട്ട റോഡൊന്നുമല്ല, നേരെ ടാറിങ് റോഡ് തന്നെയാണ്. വീടിൻ്റെ മുൻവശത്ത് വരെയും ടാറിങ് റോഡ് തന്നെയാണ്, പഞ്ചായത്ത് ടാറിങ് റോഡാണ്. നല്ല ഫ്രണ്ടേജ് ഉള്ളൊരു വീട് തന്നെയാണ്, മനോഹരമായൊരു വീടാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു നീക്കുന്ന ഗേറ്റാണ് നമ്മൾ ഈ കാണുന്നത്. അതുകൂടാതെ പൂമുഖത്തേക്ക് കയറി ചെല്ലാൻ അവിടെ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, ഇട്ടിരിക്കുന്നു ഇവിടെ. ഇവിടെ നിന്നും ഈ അറ്റത്തെ മതിലിൻ്റെ അവസാനിക്കുന്ന ഒരു അറ്റം കണ്ടോ, ഇവിടം വരെ, അതായത് ഒരു രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. ഈ പാവലും പടവളം അതങ്ങനെയൊക്കെയുള്ള കൃഷിയാണ് നടത്തുന്നത്. ഏഴര സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർ വെള്ളമാണ് ഉള്ളത്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. നമുക്ക് വീടിന് അകത്തേക്ക് കയറി ചെല്ലാം, അതായത് മുറ്റത്തേക്ക്. മുറ്റമെല്ലാം ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയ ഒരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വാഹനങ്ങൾ കയറ്റിയിടാൻ പറ്റാവുന്നൊരു വലുപ്പമുള്ളൊരു മുറ്റം, അതും എൽ ഷേപ്പിൽ കിടക്കുകയാണ് കേട്ടോ. എൽ ഷേപ്പിൽ തന്നെയാണ് നമുക്ക് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ മുറ്റമെല്ലാം മുൻവശത്ത് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മനോഹരമായ ഒരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഭിത്തിയൊക്കെ വെട്ടുകല്ലിൻ്റെ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. വെട്ടുകല്ലിൽ പണിത ഒരു ഡിസൈൻ വർക്കിലുള്ള പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നു. മനോഹരമായിരിക്കുന്നു കാണുവാൻ. വീട് ഹോളോ ബ്രിക്സ് കട്ടയാണ്, വെട്ടുകല്ലൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ജനലും വാതിലെല്ലാം തേക്കിൻ്റെയും ആഞ്ഞലി തേക്ക് എന്നതാക്കിയാണ് ഈ മരം കൊണ്ട് ചെയ്തിരിക്കുന്ന എല്ലാ ജനലും വാതിലെല്ലാം തേക്കിൻ്റെയൊക്കെ തന്നെയാണ് മിക്കതും. നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ്. ഹാള് കഴിഞ്ഞ ഉടനെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത് കേട്ടോ. ഒരു നാലഞ്ച് പേർക്ക് കഴി ഭക്ഷണം കഴിക്കാനുള്ളൊരു ഡൈനിങ് ടേബിളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ആറ് പേർക്ക് ഇരിക്കാം. ഡൈനിങ് ഹാ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് മുകളിലത്തെ നിലയിലേക്ക്. അതിനോട് ചേർന്ന് തന്നെ ഒരു വലിപ്പമുള്ളൊരു ബെഡ്റൂമും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമും. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് കേട്ടോ.
അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവിടെയും സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ഈ ഭവനത്തിന് അഞ്ച് ബാത്റൂമുണ്ട്. അതായത് ഹാളിൽ ഒരു ബാത്റൂമുണ്ട്, മൂന്ന് ബെഡ്റൂമിലും ഓരോ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ മൂന്ന് ഒന്ന് നാലായി, പുറത്തൊരു ബാത്റൂം, അങ്ങനെ അഞ്ച് ബാത്റൂം നൽകിയ ഒരു വീട് തന്നെയാണ്. നമ്മൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയിലേക്ക്. നല്ല മനോഹരമായ ഒരു കുഞ്ഞ് അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മനോ ഈ അടുക്കളയിൽ സ്റ്റോറേജ് സ്പേസൊക്കെ നൽകിയിരിക്കുന്നു. ഇത് ഒരു വിറകടുപ്പാണ് കേട്ടോ. അത് പുകയില്ലാത്ത ഒരടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് അടുക്കളയാണ് ഈ ഭവനത്തിലുള്ളത്. നമ്മൾ അവിടെ നിന്ന് മുറ്റത്തെ മുൻവശത്ത് നിന്ന് നോക്കിയ ഒരു പച്ചക്കറി തോട്ടമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. വീടിൻ്റെ ചുറ്റുഭാഗവും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ വീടിൽ നിന്നും അര കിലോമീറ്റർ ചുറ്റളവിൽ government hospital, private hospital, Akshay, village panchayat എന്നിവ വേണ്ടത് സ്ഥിതി ചെയ്യുന്നു. ഇതിപ്പോൾ ഡൈനിങ് ഹാള് കണ്ടില്ലേ, ആ ഹാളിൻ്റെ അവിടുത്തെ ഒരു ടോയ്ലറ്റാണ് നമ്മളിവിടെ കണ്ടത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലാം. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഒരു ആ അതേപോലെ തന്നെ വീണ്ടും ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം എന്നിവ വേണ്ടതും സ്ഥിതി ചെയ്യുന്നു. എല്ലാവിധ മതത്തിൽപ്പെട്ടവർക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഈ കുന്നങ്കാട് എന്ന് പറയുന്നത്. വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം. നമ്മൾ മുകളിലത്തെ നിലയിലെ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ട് ബാൽക്കണിയിലേക്ക് കയറി ചെല്ലാം. ഇവിടുത്തെ ചുറ്റുഭാഗവും നമുക്ക് കാണാം. ചുറ്റും വി ഐ പി ഏരിയ തന്നെയാണ്. അതായത് ഒത്തിരി വീടുകൾ ഈ ഒരു രണ്ട് ഏക്കർ പറമ്പാണ്. ആ പറമ്പിനകത്തുള്ള ഒരു വീടുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. എല്ലാം വലിയ വലിയ വീടുകൾ തന്നെയാണ് കേട്ടോ ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ മുൻവശത്തേക്കൊക്കെ ഒരു ഒരു സൈഡ് പാടം, ഒരു സൈഡ് പറമ്പ്. ആ പറമ്പിലുള്ള വീടുകളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ വലത് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു എല്ലാ ഭാഗവും പാടമാണ്. അപ്പോൾ മനോഹരമായൊരു പാടം ഏറ്റവും മുകളിലൊക്കെ ഈ ടെറസിൻ്റെ മുകളിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ബസ് റൂട്ട് കാണാൻ പറ്റും.
വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ കാണുന്ന കേട്ടോ ബസ് റൂട്ട് ഇപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ വാടകയ്ക്ക് വീട് വേണമെങ്കിലും ഫ്ലാറ്റ് വേണമെങ്കിലും എന്ത് വേണം വാടകയ്ക്കാണെങ്കിലും നമ്മളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യണം. വീടിനും സ്ഥലത്തിനും എല്ലാത്തിനും ലോൺ സൗകര്യം ലഭ്യമാണ്. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഏഴര സെന്റ് സ്ഥലത്തിനും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില മാറ്റം വരും.